ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ രാവിലെ തന്നെ ദേ ഇക്കാക്ക് കട കൂട്ടുകാരൻ കൊടുത്തു വിട്ടതാട്ടോ സംസം വെള്ളം. അപ്പോൾ ഇതൊരു ബോട്ടിൽ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഇത് തീരാറായി, ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് രാവിലെ, ഞാനെന്നും വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കണേ രാവിലെ. ഇന്നിപ്പോൾ ഞാൻ ഇത് ഒരു അര ഗ്ലാസ് ഒഴിച്ച് വെച്ചേക്കുവാണ് കുടിക്കാൻ. വെള്ളം കുടിച്ചിട്ട് തുടങ്ങാമെന്ന് കരുതി. 2 ദിവസമായിട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തില്ല, കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, സൗണ്ടിന് ഭയങ്കര പ്രോബ്ലമായിരുന്നു, തണുത്ത വെള്ളം കുടിച്ച് നീർക്കെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുവാണ്. ചെറിയ ചെറിയ വിശേഷങ്ങൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ വ്ളോഗ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നിങ്ങളുടെ? എനിക്കും ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കിച്ചണിൽ ചായ ഉണ്ടാക്കും കേട്ടോ. ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കും. വെള്ളം തിളപ്പിച്ച് കുറച്ച് ചൂടുവെള്ളം ആദ്യം കുടിച്ചതിന് ശേഷമാണ് ഞാൻ ഒരു ഗ്ലാസ് ചായ എനിക്ക് നിർബന്ധമാണ്, പാൽ ചായ നിർബന്ധമാണ്. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ കിച്ചണിൽ രാവിലെയുള്ള പണികളെല്ലാം ചെയ്തതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് ആണ് ഉണ്ടാക്കണത്. പിന്നെ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് രാത്രിത്തെ നൈറ്റിലേക്കുള്ള റൂട്ടീനാട്ടോ. ചിക്കൻ കറിയും ചപ്പാത്തിയാണ് ഇന്ന് നൈറ്റിലേക്കുള്ള. അതാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചായ കുറച്ച് കട്ടൻ ചായയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ചായ കുടിക്കട്ടെ. ചായ കുടിച്ചതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കുറേ പച്ചക്കറികളുണ്ട്, അതൊക്കെ ഒന്ന് തരം തിരിച്ച് വെക്കട്ടെ. അതിനുശേഷം നമ്മുടെ മീനുകൾ പഴയ മീനുകൾക്കുടെ കൂടെ കുറേ പുതിയ മീനുകളും കൂടി ഇക്കാക്ക് കിട്ടി. അത് കൊടുത്തയച്ചത് നിരഞ്ജനാണ്. അപ്പം നിരഞ്ജൻ ഒരു വലിയ thanks alone, thank you so much Niranja. അപ്പോൾ ഇക്ക അത് കൊണ്ടുവന്ന് ഇക്ക അത് നൈറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഡിയാക്കി അത് സെറ്റാക്കി. ഇനിയിപ്പോൾ ഉപ്പുമാവിൻ്റെ ഒരു ചെറിയ റെസിപ്പി. ഉപ്പുമാവ് ഇന്ന് രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കണേ. ഞാൻ ഇന്ന് നൈറ്റിലെ റൂട്ടീനാണ് ബാക്കി വിപുലമായിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ ഉപ്പുമാവിൻ്റെ ചെറിയതായിട്ടൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നൈറ്റിലെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയ ഉപ്പുമാവാണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നൈറ്റിലെ റൂട്ടീനാണ് ഇന്ന് എടുക്കുന്നത്, വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ കിച്ചുമണിയന് മുന്നേ ഉണ്ടായിരുന്ന എന്റെ മണിയനെ പൂച്ച കൊണ്ടുപോയി. അപ്പോൾ അവന്റെ ഓർമ്മയ്ക്കാണ് കിച്ചുവിനെ കിട്ടിയപ്പോൾ കിച്ചുമണിയാന്ന് പേര് എടുത്ത് വിളിക്കുന്നത്. അപ്പോൾ ആ മണിയന്റെ ഒപ്പം ഞാനും ആ മണിയനും എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ഈ മണിയനേക്കാൾ കൂടുതൽ ഞാനായിട്ട് ഇണങ്ങിയ മണിയനായിരുന്നു അത് പൂച്ച കൊണ്ടുപോയത്. കുറേ നാളത്തേക്ക് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്റെ മണിയനെ പൂച്ച കൊണ്ടുപോയിട്ട്. അതിന് ശേഷമാണ് എനിക്ക് കിച്ചു മണിയനെ കിട്ടിയത്. അപ്പോൾ എന്റെ ആ പഴയ മണിയന്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാനും എന്റെ മണിയനും തമ്മിൽ കളിക്കുന്ന ഒരു വീഡിയോയാണ്, എന്റെ കൈകളിൽ കളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന്റെ ഒപ്പം ഉൾപ്പെടുത്തുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ മണിയനെ, എന്റെ മനസ്സിലെന്നും ഉണ്ട്.
ഉപ്പുമാവ് റെഡി ആയിട്ടോ. ഇതാണ് പൊടി ഉപ്പുമാവ്. കണ്ടോ, കട്ടയൊന്നുമില്ലാതെ പൊടി ഉപ്പുമാവാക്കി എടുക്കണേ. എന്നാൽ നന്നായിട്ട് വേകുകയും ചെയ്യും. നല്ല ടേസ്റ്റാവുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്റെ ഇക്കാക്ക് ഇഷ്ടം നല്ല വെള്ളം ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ട്, ഇത് സോഫ്റ്റാണ് പക്ഷെ കട്ടയല്ല എന്ന് മാത്രം. ഇക്കാക്ക് ഒരുപാട് വെള്ളം ചേർത്ത് നല്ല ഇതായിട്ട് ഉണ്ടാക്കണം. എനിക്ക് പൊടി ഉപ്പുമാവുമാണ് ഇഷ്ടം. അപ്പോൾ ഇക്കാക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറയണ ദിവസം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയ ഉപ്പുമാവാണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നൈറ്റിലെ റൂട്ടീനാണ് ഇന്ന് എടുക്കുന്നത്, വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ കിച്ചുമണിയന് മുന്നേ ഉണ്ടായിരുന്ന എന്റെ മണിയനെ പൂച്ച കൊണ്ടുപോയി. അപ്പോൾ അവന്റെ ഓർമ്മയ്ക്കാണ് കിച്ചുവിനെ കിട്ടിയപ്പോൾ കിച്ചുമണിയാന്ന് പേര് എടുത്ത് വിളിക്കുന്നത്. അപ്പോൾ ആ മണിയന്റെ ഒപ്പം ഞാനും ആ മണിയനും എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ഈ മണിയനേക്കാൾ കൂടുതൽ ഞാനായിട്ട് ഇണങ്ങിയ മണിയനായിരുന്നു അത് പൂച്ച കൊണ്ടുപോയത്. കുറേ നാളത്തേക്ക് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്റെ മണിയനെ പൂച്ച കൊണ്ടുപോയിട്ട്. അതിന് ശേഷമാണ് എനിക്ക് കിച്ചു മണിയനെ കിട്ടിയത്. അപ്പോൾ എന്റെ ആ പഴയ മണിയന്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാനും എന്റെ മണിയനും തമ്മിൽ കളിക്കുന്ന ഒരു വീഡിയോയാണ്, എന്റെ കൈകളിൽ കളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന്റെ ഒപ്പം ഉൾപ്പെടുത്തുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ മണിയനെ, എന്റെ മനസ്സിലെന്നും ഉണ്ട്.
ഉപ്പുമാവ് റെഡി ആയിട്ടോ. ഇതാണ് പൊടി ഉപ്പുമാവ്. കണ്ടോ, കട്ടയൊന്നുമില്ലാതെ പൊടി ഉപ്പുമാവാക്കി എടുക്കണേ. എന്നാൽ നന്നായിട്ട് വേകുകയും ചെയ്യും. നല്ല ടേസ്റ്റാവുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്റെ ഇക്കാക്ക് ഇഷ്ടം നല്ല വെള്ളം ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ട്, ഇത് സോഫ്റ്റാണ് പക്ഷെ കട്ടയല്ല എന്ന് മാത്രം. ഇക്കാക്ക് ഒരുപാട് വെള്ളം ചേർത്ത് നല്ല ഇതായിട്ട് ഉണ്ടാക്കണം. എനിക്ക് പൊടി ഉപ്പുമാവുമാണ് ഇഷ്ടം.
അപ്പോൾ ഇക്കാക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറയണ ദിവസം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാൻ കയ്യെ കയറിക്കേ മണിയാ, വാടാ എന്നാ കയ്യെ കയറ്. എന്റെ പൊന്നു മണിയനാണോ ഇത്? ചക്കര മണിയനല്ലേ? കയ്യെ കയറിക്കാൻ അമ്മയുടെ. മണിയാ, നീ എന്നാടാ കയ്യിക്കിടെ കയറി നോക്കണത്? നീ എന്താ നോക്കണ കയ്യിൽ? ഇന്നാ നീ കയറുവാ, കയറുവാ മണിയാ, വാ. അമ്മയുടെ പൊന്നു മണിയനാണോ? കയറിക്കേ കൈക്ക്, കയ്യിൽ കയറിക്കേ. എന്താടാ നീ തിരയണേ മണിയാ? മണിയാ, മണിയൻ എന്താ കയ്യിൽ തിരയണേ അമ്മയുടെ? മണിയാ വാ, കയറി വാ, കയറി വാ. അമ്മയുടെ പൊന്നു മണിയനാണോ? ഒന്നും കഴിച്ചിട്ടില്ലല്ലോ ഇന്ന്. ഫുഡൊന്നും കഴിക്കാതെ നീ എന്റെ കയ്യെ കയറി കളിച്ചോണ്ട് നടക്കുവാണോ മണിയാ? മണിയാ, മണിയൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. മണിയൻ എന്റെ കയ്യെ കയറി ഇങ്ങനെ നടന്നാൽ മതിയല്ലോ അല്ലേ? കറിയില്ലേ, ചിക്കൻ കറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കാൻ പോണേ. അപ്പോൾ ഇവിടെ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചേരുവകളെല്ലാം എടുത്തു വെച്ചേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. ഇതേ ചേരുവകൾ: സവോള, ഇക്കാക്ക് കിഴങ്ങിടണ ഇഷ്ടമായതുകൊണ്ട് കിഴങ്ങുണ്ട്. ഇത് കറിവേപ്പില, ടൊമാറ്റോ, പച്ചമുളക്. ഇത് അരച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം ആദ്യം. സവോള ഇട്ട് വഴന്ന് കഴിഞ്ഞ് നമുക്ക് ടൊമാറ്റോയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും ഇട്ടിട്ട് ഒന്ന് പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് പൊടി പൗഡറുകളെല്ലാം ഇട്ട് കൊടുക്കാം. മുളക് സവോള വഴന്ന് വരുക. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുവാണെങ്കിൽ പിന്നെ പെട്ടെന്ന് വഴന്ന് വരുമെന്ന് പറയണേ. ഇനി നമുക്ക് കറിവേപ്പിലയും ഇച്ചിരി കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കാം. ടൊമാറ്റോയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നടുവിലേക്ക് നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റില്ലേ അത് ആഡ് ചെയ്യാം കേട്ടോ. ദേ ഉണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്തു. ഇവിടെ ദേ ചിക്കൻ മുളക് നമ്മൾ വറക്കാനുള്ള ചിക്കനാട്ടോ ഇത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയേക്കണ ചിക്കനാട്ടോ ഇത് നമുക്ക് കറി വെക്കാനുള്ള ചിക്കൻ. ഇവിടെ വറക്കാനുള്ളത് മുളക് തേച്ച് ആഡ് ചെയ്തു. അപ്പം ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടി ഐറ്റങ്ങളും എല്ലാ പൊടി ഐറ്റങ്ങളും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്യാം. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി ഇതേ. ഇനി മുളക് പൊടി ഞാനൊരു കൈക്കണക്കാട്ടോ ഞാൻ ഇടണത്, അല്ലാതെ സ്പൂൺ കൂടിയിട്ടല്ല. ഒരു കൈക്കണക്ക് എല്ലാവർക്കും അറിയാലോ. ഇത് മസാലപ്പൊടി ആട്ടോ, പൗഡറാട്ടോ. ഇത് 2 സ്പൂൺ ഇടുക. സ്മെല്ലിനൊക്കെ നല്ലതാണ്, അത് ടേസ്റ്റിനും ഒക്കെ നല്ലതാണ്. ഇനി ഗരം മസാലയും ഒക്കെ ആഡ് ചെയ്യണം. ഇതങ്ങ് അടി പിടിക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇളക്കാതിരുന്ന അടിയിൽ. അതെ, ഞാൻ കുരുമുളക് പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാല ഐറ്റങ്ങളൊക്കെ ബാക്കി ചേർത്തു. വീഡിയോ സിപ്പായി പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി കിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഇക്കാക്ക് കിഴങ്ങിടണ, ബീഫിലായാലും ചിക്കനിലായാലും കിഴങ്ങിടണ ഇക്കാക്ക് ഭയങ്കര കാര്യം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ കിടന്ന് ചിക്കൻ അങ്ങോട്ട് വേകട്ടെ. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല വേവുണ്ട്. തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പം തിള വന്നു തുടങ്ങി ചിക്കൻ കറിക്കേ. അവിടെ ഇരുന്ന് വേവട്ടെ ചിക്കൻ കറി. നല്ല ഒരുവിധം വേവായിട്ടുണ്ട്, പക്ഷെ ഫുള്ളായിട്ടില്ല കേട്ടോ. ഫുള്ള് വേവാവാതെ ഇക്ക നല്ല വേകണം ഇക്കാക്ക് ചിക്കൻ്റെ കഷ്ണവും എന്തിറച്ചിയായാലും കാലേ കഴിക്കൂല. അതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്നങ്ങ് വേവട്ടെ. ഓക്കെ, കറി റെഡിയായിട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തി റെഡിയാക്കുക. ഇന്ന് നൈറ്റിലേക്കുള്ളത് എനിക്ക് പറയാനായി വിട്ടുപോയി. നൈറ്റിലെ ഒരു റൂട്ടീനാട്ടോ ഞാൻ ഇന്ന് ഉൾപ്പെടുത്താൻ പോകുന്നത്. നൈറ്റിൽ ചിക്കൻ കറിയും ചപ്പാത്തിയും. ഓക്കെ, നൈറ്റിൽ ഇവിടെ ചിക്കൻ പൊരിക്കാനിട്ടേക്കുക. ഇക്കാക്ക് ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നൈറ്റിലെ റൂട്ടീനാണ് കാണിക്കുന്നതെന്ന്. ഇവിടെ ചപ്പാത്തി ഞാൻ ചുട്ടോണ്ടിരിക്കുക. ഇതേ ഇരിക്കുന്ന ചപ്പാത്തി ഇത് ചുട്ട് വെച്ചേക്കുന്നു. ഇത് ഇനിയുണ്ട് ചുടാൻ കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ ചിക്കൻ വെന്തോണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കുക. ഇതുവരെ പൊരിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഉണ്ടോ? ഇക്കാക്ക് ചിക്കൻ വെക്കുമ്പോൾ ഇക്കാക്ക് ചോറിനേക്കാളും ഇഷ്ടം ഇക്കാക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം. അപ്പോൾ ചിക്കൻ അടിപൊളിയായിട്ട്.
അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പി എല്ലാം കഴിഞ്ഞു. എല്ലാം ഉണ്ടാക്കണതൊക്കെ റെസിപ്പി ഫുള്ളായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ഫുഡ് കൊടുക്കട്ടെ, ഞാനും കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നത് ആരും മറക്കാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർക്ക് ഇനിയും അവസരമുണ്ട്. ഓൺലി 3 ഡേയ്സ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കുക. ആര് വിന്നറായാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കൈക്കുള്ളിലെ.